ഇന്ന് എളുപ്പത്തിൽ ഈ ഒരു വി നെക്ക് ഡിസൈൻ നമുക്കൊന്ന് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കട്ട് ട്യൂബ്സാണ് ആവശ്യമുള്ളത്. നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ചും കൂടി ലെങ്ത്തുള്ള കട്ട് ട്യൂബ് എടുക്കുക, നേരത്തെ സൂചി എടുക്കുക, നൂലെടുക്കുമ്പോൾ മെറ്റീരിയലിൻ്റെ കളറിലുള്ള നൂലെടുക്കുക. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കുത്തി മുകളിലേക്ക് എടുക്കുക, അതിനുശേഷം ഒരു ബീഡ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു ഭാഗത്തായിട്ട് കുത്തി താഴത്തേക്ക് എടുക്കാം. രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും നമ്മൾ തുന്നാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും നേരത്തെ സൂചി എടുക്കുന്നത്. ഇനി നമ്മൾ വീണ്ടും സൂചി കുത്തി മുകളിലേക്ക് എടുത്തിട്ട് അടുത്ത ബീഡിട്ട് കൊടുക്കുക. എന്നിട്ട് നേരത്തെ വെച്ചിട്ടുള്ള ആ ഒരു ബീഡുണ്ടല്ലോ, അതിനോട് ചേർത്ത് വെച്ചിട്ട് കുത്തി താഴത്തേക്ക് എടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയും കൂടെ ചെയ്ത് കൊടുക്കണം. നമ്മളിപ്പോൾ ഇവിടെ ചെറിയ പാറ്റേണിലാണ് ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾ ചെയ്യുമ്പം കുറച്ചും കൂടി വലുതായിട്ടായിരിക്കുമല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് അതിനകത്ത് മാറ്റങ്ങൾ കൊണ്ടുവരിക. കുറച്ചും കൂടി നീളത്തിലുള്ള കട്ട് ട്യൂബ്സ് എടുക്കുക. കുറച്ചും കൂടി നീളത്തിലുള്ള കട്ട് ട്യൂബ്സ് ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അതുപോലെ തന്നെ അത് നമ്മൾ ആ ഒരു നെക്കിൻ്റെ അനുസരിച്ചിട്ട് മാറ്റങ്ങൾ ഏതൊക്കെയാണ് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ മാറ്റങ്ങൾ കൊടുക്കുക. ഇതിപ്പോൾ വീയിൽ മാത്രമല്ല, ബോട്ട് നെക്ക് ആയിക്കോട്ടെ, റൗണ്ട് ആയിക്കോട്ടെ, എല്ലാത്തിനകത്തും നമുക്ക് ഒരുവിധം എല്ലാത്തിനകത്തും നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇതിനകത്തോട്ട് കുറച്ച് ഷുഗർ ബീഡ്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ കുത്തി മുകളിലേക്ക് എടുക്കുക, അതിനകത്തേക്കൊരു ഷുഗർ ബീഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തൊട്ടടുത്ത് തന്നെ താഴേക്ക് എടുക്കുക കുത്തി. ഇതുപോലെ രണ്ട് പ്രാവശ്യമെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ ഒരു മൂന്ന് പ്രാവശ്യം, രണ്ട് പ്രാവശ്യമെങ്കിലും മിനിമം നമ്മൾ സെക്യൂർ ചെയ്ത് വെക്കേണ്ടതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഇളകി പോരാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ നെക്ക് ഡിസൈൻ ഫിനിഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഡിസൈൻ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.